അങ്ങനെ നമ്മുടെ ചെമ്മീൻ ഫ്രൈ റെഡിയായി. ചാറ് വേണമെങ്കിൽ വറ്റിക്കാട്ടോ, പക്ഷേ ചാറ് വറ്റിച്ച് കഴിഞ്ഞാൽ ചപ്പാത്തിക്കും ചോറിക്കും തികയില്ല. ഡ്രൈ ഫ്രൈ ആക്കി എടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഓക്കെ, ഇനി ഈ ഒരു കഷ്ണം, കൊണ്ട് പൊട്ടിച്ചിട്ട് വായിൽ ചെയ്യാം. അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഹായ് നമസ്കാരം ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ ഫ്രൈ ആണ്. ഇനി ഫ്രൈ ആണെങ്കിലും ചാറാണെങ്കിലും ഡ്രൈ ആണെങ്കിലും എന്ത് പണ്ടാണെങ്കിലും കാണുക, നമ്മൾ വെക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ കുനുകുനാന്നരിഞ്ഞ പച്ചമുളക്, കുനുകുനാന്നരിഞ്ഞ തക്കാളി, മറ്റേ വേപ്പിൻ്റെ ഇല, സബോള ചെറുതായിട്ട് അരിഞ്ഞിട്ട് വളരെ സോഫ്റ്റായിട്ട് നമ്മൾ അരിഞ്ഞിട്ട് കുനുകുനാ തന്നെ ആക്കണം കേട്ടോ അരിഞ്ഞത്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത്. പിന്നെ നമ്മുടെ ചെമ്മീൻ ഇവിടെ മറ്റേ മസാല തിരുമ്പി വെച്ചിട്ടുണ്ട്. അത് വേറെ ഐറ്റത്തിനാണ്, ഞാൻ കാണിച്ചു തരാം ആദ്യം നിങ്ങൾക്ക്. നമ്മൾ അടുപ്പത്ത് വേവിച്ചുകൊണ്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ എടുക്കണം, ഇത് നോൺ സ്റ്റിക്കിൻ്റെ സംഭവമാണ്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഉപയോഗിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഗൈസ് എണ്ണ ചൂടായിട്ടുണ്ട്. അതിനകത്തായിട്ട് നമ്മൾ നമ്മുടെ മറ്റേ വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ചതച്ചത് ഒരു ടീസ്പൂൺ കിട്ടാവുന്ന രീതിയിൽ കേട്ടോ. ഓക്കെ, അവസാനം ഈ കല്ല് കഴുകിയിട്ടുള്ള വെള്ളം നമ്മൾ ചാറാക്കാൻ വേണ്ടി നമ്മൾ ഒഴിക്കും. അത് വേറെ സംഭവമുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ നമ്മൾ എപ്പോഴും മരത്തിൻ്റെ സാധനം ഉപയോഗിച്ചിട്ട് നമ്മൾ ഇളക്കാൻ പാടുള്ളൂ. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അയ്യവ, എന്താ അവര് തിക്കും തിരക്കടിക്കണ നോക്കിയോ, ഇങ്ങനെ തുള്ളി കളിക്കുക വെളുത്തുള്ളി ഇങ്ങനെ. ഏകദേശം 5 മിനിറ്റ് മതിയാവും ഇത് വേവാനായിട്ട്. ഇതല്ല കേട്ടോ മൊത്തത്തിൽ റെഡി ആവാനായിട്ട്. അപ്പം ഇതിങ്ങനെ കുറച്ച് മൂപ്പാവിനായിട്ട് ഒരു ചുവന്ന ഇളം മഞ്ഞ കളർ വരും. ചുവപ്പാവാൻ നിൽക്കരുത്, ഇളം മഞ്ഞ കളർ വരുമ്പോൾ നമ്മളതിനകത്ത് സബോള ഇടുക. മനസ്സിൽ സകല ദൈവങ്ങളെയും ധ്യാനിച്ചുകൊണ്ട് പാളിപ്പോലെ ഭഗവാനെ എന്ന് മനസ്സിൽ സ്ത്രീകൾ ഉറപ്പിക്കാൻ നമ്മൾ പുരുഷന്മാർക്ക് തെറ്റാറില്ല. ഓക്കെ, നമ്മൾ കുനുകുനാന്ന് എരിഞ്ഞ സംഭവം നമ്മളതിനകത്ത് ഇട്ട്. ഓക്കെ, എന്നിട്ട് നമ്മൾ വീണ്ടും ഇതേപോലെ, കാരണം ചില വീട്ടിൽ ഇപ്പോൾ ചില പെണ്ണുങ്ങൾ സീരിയലിൻ്റെ ഭാഗങ്ങൾ ഓർത്തിട്ടും അതുപോലെ തന്നെ പല പല ടെൻഷനുകൾ, കുട്ടികളെ സ്കൂളിൽ കൊണ്ടു ആക്കേണ്ടതിൻ്റെ അതിങ്ങനെ ഇങ്ങനെയൊക്കെ പല പല ടെൻഷനുകൾ അവർ മനസ്സിലുണ്ടാവും. അപ്പോൾ പാളി പോവും, ചിലപ്പോൾ ഉപ്പ് കൂടും, ചിലപ്പോൾ ഉപ്പ് കുറയും, അങ്ങനത്തെ പല പല വിഷയങ്ങളും ലൈഫിൽ സ്വാഭാവികമാണ്, നമുക്ക് തരണം ചെയ്യാം. അപ്പോൾ ലോ സ്പീഡിലാണ് തീ ഇടേണ്ടത്. തീ ഇടേണ്ടത് പെരക്കല്ല കേട്ടോ, ഇതിനകത്ത് തീ വെക്കേണ്ടത് ലോ സ്പീഡിലാണ്. ഉപ്പ് അത് വേണമെങ്കിൽ നമുക്ക് ഇതൊന്ന് പെട്ടെന്ന് വാടി കിട്ടാനായിട്ട് നമുക്ക് ഉപ്പ് ഇടാം. അത് നല്ലൊരു ഐഡിയ കേട്ടോ, നമ്മുടെ ഉപ്പ് വാടാൻ വേണ്ടി. ഇനി ഇതിനകത്ത് ഉപ്പ് വാടാട്ടിട്ട് പിന്നെയും പിന്നെ ഉപ്പിട്ട് നടക്കല്ലേ, അപ്പോൾ പിന്നെ ഒരുമാതിരി പപ്പട ചട്ടേരെ മുളക് ഇട്ടിട്ടല്ലേ പപ്പടം മാത്രമെന്ന് പറഞ്ഞ പോലെ ഉപ്പ് മാത്രമാവും ഇതിനകത്ത്. ഹൈ, എന്താ ഒരു മണ ചിട്ടാ.
നന്നായിട്ട് വാടട്ടെ. ഇതിങ്ങനെ വാടിയിട്ട് നമ്മൾ തക്കാളി കണ്ടോ, തക്കാളി ഇട്ടു. അയ്യോ, നിങ്ങളോട് പറഞ്ഞിട്ട് വേപ്പിൻ്റെ ലാടി ഇടണമെന്ന് മറന്നു. അതിങ്ങനെ ശ്രദ്ധിച്ചാൽ കിട്ടും. അതിൻ്റെ ആദ്യത്തെ ഭാഗത്ത് വേപ്പിൻ്റെ ഇടണം മറക്കരുത്. അതൊരു വശത്തിനും തളച്ചോട്ടെ. എന്താ ഇപ്പൊ ചെയ്യുക, ഓരോ മണ്ടത്തരങ്ങൾ ഇങ്ങനെ ഓരോ ചെയ്യ കടുപ്പോട്ടൻ. ഓ, ചില ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തിരുന്നുണ്ട്, വേണ്ട കുഴപ്പമില്ല, തെറ്റിയാലും കുഴപ്പമില്ല, നമ്മൾ അറിയണ ആൾക്കാരല്ലേ, പുറമക്കാരനല്ലല്ലോ. അപ്പൊ ഈ തക്കാളി കൂടി ഒന്ന് വാടട്ടെ. നന്നായി വാടുമ്പോ ഇനിയിപ്പോ ഈ പച്ചമുളകായിട്ട് ഇതിലൂടെ വെക്കുന്നത് അത് ഞാൻ തുടങ്ങട്ടെ. എന്തായാലും ആ തുടക്കം തെറ്റി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് നന്നായിട്ട് വാടി വരണ വരെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ കൂടി വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയ്ക്ക് ഇങ്ങനെ അവിടെ വില കുറവാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യത്തിന് തോനെടുത്ത് വെച്ചാലും കുഴപ്പമില്ല. കൊളസ്ട്രോൾ വെളിച്ചെണ്ണയിലധികം ഉണ്ടാവില്ല. അപ്പോൾ മൈന്യൂട്ടായിട്ട് വേണമെങ്കിൽ ഒന്ന് കുറച്ച് തീ കൂട്ടിയേക്കാം, നമുക്ക് തിളച്ച് കിട്ടണ്ടേ. ഇത് കഴിഞ്ഞിട്ട് നമ്മളിത് എന്ത് ചെയ്യണമെന്ന് അറിയാം, വേണ്ട ഇങ്ങനെ നന്നായിട്ട് പിരി പിരിന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇളത്തിട്ട് മൂക്കട്ടെ. വല്ലാണ്ട് മൂത്ത് പെരാറ് നിന്ന് പോണവരെ പോലെ ആവരുത്. ഇതൊന്ന് മൂത്തിട്ട് ചെറുതായിട്ടൊന്ന് മൂക്കണതിനനുസരിച്ച് നമ്മൾ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ചേർക്കണം. ഇനി ഇങ്ങനെ കൈയിട്ടെടുക്കുമ്പോൾ കൈ പൊള്ളാണ്ട് നോക്കണം സാധനങ്ങളൊക്കെ. അത് കണ്ടില്ലേ, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, മുളക് പൊടി. അപ്പോൾ നമ്മൾ മല്ലിപ്പൊടി എന്ന് പറഞ്ഞ് ഒരു ഫ്ലോക്ക് അങ്ങനെ പറഞ്ഞാണ്, അത് തെറ്റിപ്പോയി. അതവിടെ നിന്നോട്ടെ, അത് വേണ്ട. മുളക് പൊടി വേണ്ട, നമ്മൾ മസാല അതിനകത്ത് തിരുമ്പിണ്ട്. മൂക്ക് നമുക്ക് എന്ന് പറഞ്ഞാൽ വെറുതെ കാഴ്ചക്ക് കനല്ല, മണത്ത് നോക്കണം ഏത് മസാല എന്നുള്ളത്, ഇല്ലെങ്കിൽ അത് തെറ്റി പോകും കോപ്പ് കേട്ടോ. പറയല്ലേ പറങ്ങിപ്പൊടി പറങ്ങിപ്പൊടി കണ്ടിട്ട്, പറങ്ങിപ്പൊടി അല്ല മുളക് പൊടി. ഓരോരോ നാട്ടിലത്തെ കുറച്ച് മുളക് പൊടി ഇട്ടുണ്ട്, മതി. വല്ലാണ്ടായി കഴിഞ്ഞാലേ കണ്ണിന്ന് വെള്ളം വരും. മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി തിരഞ്ഞു വരുമ്പോഴത്തേക്കും ചിലപ്പോൾ ഇത് കരിഞ്ഞു ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് മഞ്ഞപ്പൊടി നമുക്ക് പതുക്കെ തരാം സാവധാനം. മഞ്ഞൾപ്പൊടി കുറച്ച് മതി കേട്ടോ, വല്ലാണ്ട കളർ കൂടണ്ട. നേരത്തെ SNDPയുടെ കളറാവും ഉള്ളു മഞ്ഞ. ക്യാമറാമാനോന് ചിരി വന്നിട്ട് ചിരി അടക്കാൻ പറ്റാത്ത അവസ്ഥയിലൊക്കെ നമ്മൾ ചെയ്യാൻ പോണ കാര്യം കേട്ടോ. നമ്മുടെ ചെമ്മീനകത്തൊരു തട്ടുക കണ്ടോ, ചെമ്മീൻ തട്ടി കണ്ടോ, നോക്കിയേ.
കഴിഞ്ഞിട്ടില്ല, വേറെ സംഭവമുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ്. വേറെ സംഗതികൾ ഇതിനകത്ത് ഇടാണ്ട്. ഇപ്പോൾ ഒരു പ്രത്യേകതരം മണം അങ്ങോട്ട് മൂക്കിലേക്ക് അടിച്ചു കയറും. നിങ്ങൾക്ക് മൂക്കിലോട്ട് ഈ മണം അടിച്ച് കയറണം വെച്ചാൽ സ്പീക്കറിൻ്റെ അവിടെ ഒന്ന് മൂക്ക് വെച്ചാൽ മതി. കട്ടിട്ടിട്ടു. ഇപ്പോൾ വേണ്ട, മൊത്തത്തിൽ ഇങ്ങനെ നമ്മളാക്കി വെച്ചിട്ട് ഇനിയാണ് നമ്മുടെ ഈ ഉണ്ടാപ്പിനെ കഴുകിയിട്ട്, ഈ കൊച്ചുണ്ടാപ്പിളില്ലേ, കൊച്ചുണ്ടാപ്പിളിനെ കഴുകിയിട്ട് പിന്നെ വെള്ളം നമ്മളതിനകത്ത് വെച്ചിട്ട് വേവാൻ കുറച്ച് വെക്കണം. ഗ്ലാസ് വെള്ളം നാണിട്ട് കേട്ടോ. ഇനി നമ്മൾ ലാസ്റ്റത്തെ അപ്പോൾ പാത്രം കഴുകാനൊക്കെ നമുക്ക് സൗകര്യാർത്ഥാവും. കണ്ടോ? ഇനി നമുക്ക് മുളക് പൊടി കുറവുണ്ടോ എന്നുള്ളത് നോക്കണം. അതായത് ഈ മഞ്ഞ കളർ കണ്ണും മഞ്ഞപ്പൊടി കൂടിയിട്ടാണ്, മനസ്സിലായോ? അപ്പോൾ തെറ്റിദ്ധരിക്കണ്ട. ഇത് നമ്മൾ കുറച്ച് മുളക് പൊടി നമ്മൾ തൂളിച്ചു കൊടുക്കും. അങ്ങനെ തൂളിച്ച് കൊടുക്കുമ്പോൾ വേറെ കാര്യം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതുണ്ട്, വല്ലാണ്ട കൂടരുത്. ഹായ്, ജീവിതത്തിലെ മെയിൻ ഒരു ഘടകമാണ് ഉപ്പ്. അത് കുറച്ച് എന്തായാലും അത്യാവശ്യമാണ്. ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഇടാം, പക്ഷേ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ പാകൊന്നുമില്ല. ഓക്കെ, നമുക്ക് അതിനനുസരിച്ച് ആവശ്യാനുസരണം നമുക്ക് നോക്കിയിട്ട് ഇതൊക്കെ കൂട്ടിയിട്ട് ഞാൻ ഊണ് കഴിക്കണ ഒരു സംഭവം ഞാൻ ഇടും. ഇത് വേവട്ടെ. കുറച്ച് മുളക് പൊടി നമ്മൾ തൂളിച്ച് കൊടുക്കുന്നുണ്ട്, കുറച്ച് തന്നെ ഇടുന്നുള്ളൂ കേട്ടോ. കണ്ടോ, അത് കളറിനാണ് കേട്ടോ, പേരിന് കേട്ടോ. ചിലരൊക്കെ കളറിന് വേണ്ടിയിട്ട് കണ്ണുകൂടെ പൊന്നീച്ച പാറുന്ന പോലെ ഇങ്ങനെ നോക്കി കണ്ട ഗതികേടുണ്ടായിട്ടുണ്ട്. അയ്യവ, ഈ നോൺ സ്റ്റിക്കിൻ്റെ കുക്കിലൊരു പ്രശ്നം, നോൺ സ്റ്റിക്കിൻ്റെ ഇതിലെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ചട്ടുകം മരത്തിൻ്റെ ആയതുകൊണ്ട് കേടുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുണ്ട് കളിക്കും. ചില സമയത്ത് എടുത്ത് വളപ്പിക്കും, അങ്ങനെ അങ്ങോട്ട് വലിച്ചെറിയാനേ തോന്നും നമുക്ക്. ഞാൻ വേവട്ടെ. വേവാനായിട്ട് നമ്മൾ, അതായത് ശരിക്കും ഇതിൻ്റെ പേപ്പർ റെഡിയാക്കി വന്നിരിക്കുന്നത് നമുക്ക് ഗവൺമെൻറ് പ്രഖ്യാപിച്ചിരിക്കുന്നത് നമുക്ക് തന്നിരിക്കുന്ന സമയം ഏതാണ്ട് 5 മിനിറ്റ് വേവിക്കാൻ ഇങ്ങനെ വെക്കണം എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ മറ്റേ വീഡിയോകളിലൊക്കെ കാണുന്ന പോലെ ചില്ലിൻ്റെ കണ്ട നല്ല രസത്തിന് കണ്ട അടിപൊളിയായിട്ട് സെറ്റുമ്മ സെറ്റുമ്മ സാ. ഇത് ചെമ്മീൻ്റെ തല നമ്മൾ സെപ്പറേറ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് വേറെ വരട്ടാനാണ്.